Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പരിഷത്തിന്റെ അറുപത്തിമൂന്നാം വാർഷിക ദിനാചരണം wadakkanchery N G O union ഹാളിൽ നടന്നു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery unit president Ajith V A അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ബൈജു ഇമേജ് പരിഷത്ത് ചരിത്രം അവതരിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് തോമസ് തരകൻ മേൽ കമ്മിറ്റി തീരുമാനങ്ങൾ വിശദീകരിച്ചു. Unit secretary Raju P V കഴിഞ്ഞ കമ്മിറ്റിക്ക് ശേഷം നടന്ന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ പത്മനാഭൻ പി, മനു രവീന്ദ്രൻ, മിനി പി, അനിൽകുമാർ, സുഭാഷ് ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. മേഖലാ കമ്മിറ്റി അംഗങ്ങളായ ശങ്കരനാരായണൻ എം, ശശിധരൻ എ കെ തുടങ്ങിയവർ ദിനാചരണത്തിന് നേതൃത്വം നൽകി.
You are watching V C V News.